പാറു, ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുമ്പളങ്ങയാണല്ലോ.
അതെ, ഇന്ന് നമ്മളൊരു കുമ്പളങ്ങ മോര് കൂട്ടാൻ ഉണ്ടാക്കണം.
കുമ്പളങ്ങ മോര് കൂട്ടാൻ.
അതെ, അത് ചിലടത്ത് പുളിശ്ശേരി എന്ന് പറയും. നമ്മളിവിടെ പുളിശ്ശേരി എന്നും പറയാറുണ്ട്. മോര് കൂട്ടാൻ നമ്മളെ വീട്ടിൽ പറയണ ഭാഷയാണല്ലോ. അപ്പോ കുമ്പളങ്ങ മോര് കൂട്ടാൻ, സാധാരണ കുമ്പളങ്ങ മോര് കൂട്ടാൻ വെക്കുമ്പോ കുമ്പളങ്ങ മാത്രമാണ് ചേർക്കുക. ഞാൻ ഇന്നതിൽ ഒരു സാധനവും കൂടെ ചേർക്കുന്നുണ്ട്. എത്ര പേരത് ചേർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ചിലപ്പോ ചില സ്ഥലങ്ങളിൽ ചേർക്കണുണ്ടാവുമായിരിക്കാം, അറിഞ്ഞൂടാ എനിക്ക്. എനിക്ക് എപ്പോഴോ എൻ്റെ ഇവിടെ പഠിക്കാൻ വരുന്ന ഒരു പാരന്റ് ഇങ്ങനെ പറഞ്ഞതാണ്, ടീച്ചറെ കുമ്പളങ്ങ മോരൂട്ടാൻ വെക്കുമ്പോ ഇതൊരു കഷ്ണം ചേർത്ത് നോക്കുവോ, അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. വയറിനും നല്ലതാണ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി എന്നാ ശരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ വെച്ചപ്പോ ഇഷ്ടായി. അപ്പൊ ഞാന് ഇപ്പൊ മോരുകൂട്ടാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കൂല. അപ്പൊ ഒരു ദിവസം നോർമൽ മോരുകൂട്ടാൻ വെച്ചാൽ അടുത്ത ദിവസം പിന്നെ എപ്പോഴെങ്കിലും വെക്കുമ്പോ ഇങ്ങനെ വെക്കും. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ശരീരത്തിന് നല്ലൊരു എന്താ പറയാ സാധനമാണ്. ഇത്രയും വലിച്ചു നീട്ടി സസ്പെൻസ് ഇടണ എന്താന്നല്ലേ, അതിപ്പോ പറയൂല.
അടുക്കളയിൽ ചെന്നിട്ട് പറയാം.
അതെ, കണ്ട് അറിഞ്ഞാ മതി. അപ്പൊ പുളിശ്ശേരി ഉണ്ടാക്കാം അല്ലേ? കുമ്പളങ്ങ ഈ കഷ്ണം നോക്കിയിട്ടില്ലായിരുന്നു,
നുറുക്കാത്ത കഷ്ണം എനിക്ക് തന്നേക്കാം, ഞാൻ തിന്നോളാം.
എനിക്കറിയായിരുന്നു അത്.
Thank you. ഇത് ഭയങ്കര ഇഷ്ടമാണ്. കുമ്പളങ്ങ വേവിക്കാം അല്ലേ?
അതിൽ ചേർക്കേണ്ട ഒരു സാധനം ഉണ്ട്. അപ്പൊ സാധാരണ നമ്മള് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് വേവിക്കും, അങ്ങനെയാണ് പതിവ്. ഇതാ ഇത് കണ്ടോ, ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കുകയാണ്. ഈ ഇഞ്ചി തൈര് കോമ്പിനേഷൻ ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്.
അതെ,
എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും കാരണവന്മാര് പണ്ട് പോലെ ഇഞ്ചി തൈരൊക്കെ ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി
കുറച്ച് മഞ്ഞൾപ്പൊടി നാളികേരം അരക്കണതിന്റെ കൂട്ടത്തിൽ അരക്കാം.
ആയിക്കോട്ടെ.
മഞ്ഞ കളറിലിരിക്കണ പുളിശ്ശേരിയാണ് ഇഷ്ടം, ഓറഞ്ച് കളർ ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കാറില്ല. ഇനി മുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാച്ചഞ്ഞാല് പച്ചമുളക് കുറച്ചിട്ട് മുളക് പൊടി ചേർത്തോളൂ. ഇപ്പൊ ചേർക്കാം മുളക് പൊടി.
അപ്പൊ പുളിശ്ശേരിയിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കണതിൽ വ്യത്യാസമായിട്ട് എന്താ ചേർത്തേന്ന് ഇപ്പൊ കണ്ടുല്ലോ.
ഇഞ്ചി പച്ചമുളകും.
ഇനി ഇദ്ദേഹം ഒന്ന് വേവട്ടെ.
വേവട്ടെ.
അപ്പൊ ഈ വേവണ സമയം കൊണ്ട് നമുക്ക് പച്ചമുളക് നല്ല എരിവാണ്, ഒരു രക്ഷയില്ലാത്ത എരിവുള്ള പച്ചമുളകാ.
രണ്ടെണ്ണം മതി.
അപ്പൊ പച്ചമുളകും ഇതാ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, നാളികേരവും കൂടെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം.
ആ ഒരു നാളികേരം കറുത്തത് കിടക്കണം ഇപ്പുറത്ത്. ആ അതെനിക്ക് thank you.
അപ്പൊ ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ, അപ്പോഴത്തേക്ക് കഷ്ണം വേവട്ടെ. കഷ്ണം വെന്തിട്ടുണ്ട്, ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാട്ടോ ചേർക്കണം, ഇവിടെ എപ്പോഴും അങ്ങനെയാണ്. ഇനി നാളികേരം നനച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം.
കല്ലുപ്പി സൂപ്പർ.
അതെ,
നാളികേരം അരച്ചത് ചേർത്തു. ആസ് യൂഷ്വൽ ജാർ കഴുകി വെള്ളം വീണ്ടും. അതാണ് എന്റെ പാറു. പാറുവിന്റെ ഫോൺ അടിക്കുന്നുണ്ട്.
മോവാവായിരിക്കും. വന്നോ കോളേജിന്ന്?
വീട്ടിലെത്തിയാ?
ആ ഹലോ,
ക്ലാസ് കഴിഞ്ഞാ?
ക്ലാസ് കഴിഞ്ഞു, വീട്ടിലെത്തി.
ആണാ?
എന്തുണ്ട് വിശേഷങ്ങള്?
ഇന്ന് മോർക്കൂട്ടാനാണ് ഇവിടെ.
അയ്യോ, ഞാനുള്ളപ്പോ ഉണ്ടാക്കി തരൂലല്ലോ.
എന്തോ നിനക്ക് ഈ മോര് കൂട്ടാനൊന്നും ഇഷ്ടമല്ലല്ലോ. നീയുണ്ടോ അവിടെ? മമ്മിയെ കണ്ടിരുന്നു.
മോർക്കൂട്ടാൻ റെഡി.
മമ്മി പറഞ്ഞു.
ഇവിടെ മോർക്കൂട്ടാനാ.
കുമ്പളങ്ങ മോര് കൂട്ടാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മിഥുന് ഇഷ്ടമല്ലല്ലോ, മിഥുന് മധുരമുള്ള മോര് കൂട്ടാനല്ലേ ഇഷ്ടം.
സാന്ദ്രയാണോ അതില്?
അതെ, ആ സാന്ദ്രയുടെ മുഖം ഒന്ന് കാണിക്കൂ. വാओ.
ഓ, സുന്ദരിയാണ് Sandra. How are you? Are you fine?
Are you fine?
Oh yeah. Anuja മോളെന്തേ?
സ്കൂളിൽ പോയേക്കായിരിക്കും.
Anuja വന്നില്ല,
ഷെഫ്
സ്കൂളിൽ പോയി.
ആര് ഷെഫയാ?
ഷെഫ്
അനുജ ഷെഫ പഠിപ്പിക്കാൻ പോയി.
പുളിയിഞ്ചി എങ്ങനെയുണ്ട് സാൻഡ്ര?
കഴിച്ചു നോക്കിയില്ല, അതാ വന്നേ.
സാൻഡ്രയുടെ അമ്മയെ കണ്ടൂലോ,
കണ്ടാ മമ്മി പറഞ്ഞു.
മിടിക്കുക.
ആരമ്മല്ലേ പാവം, ഒരു മണിക്കൂർ വണ്ടി ഓടിച്ചാണ് നമ്മളെ കാണാൻ വന്നത്.
ആ എന്നിട്ട് ഇപ്പൊ പ്രോഗ്രാം കാണാൻ പറ്റാത്ത വിഷമം.
ആ അവിടെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ടായിരുന്നു, അത് അറിയില്ലായിരുന്നെന്ന് പറഞ്ഞു.
അറിഞ്ഞില്ല.
സാരല്ല. അപ്പൊ തള വന്നു. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, കാരണം ചട്ടിയല്ലേ, ആ ചൂട് മതിയാവും. ഒന്ന് ഒരു സെക്കൻഡ് ആ തളയുടെ ഒന്ന് അടങ്ങി കഴിയുമ്പോ നമുക്ക് മോര് ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ കടഞ്ഞു വെച്ചിട്ടുള്ളത്. വെണ്ണയൊന്നും മാറ്റിയിട്ടില്ല. കണ്ടോ, അങ്ങനെ തള വന്നോണ്ടേയിരിക്കുക. അപ്പൊ നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് ചെയ്യാം. ആ തള ഒന്നങ്ങോട്ട് കുറഞ്ഞു കഴിയുമ്പോ മോരൊഴിക്കാം. ഇതാ ഇറക്കി വെക്കട്ടെ. അപ്പൊ കൂട്ടാൻ റെഡിയായി. ഇനി കടുക് വറുത്തിടാം. കടുക്,
കടുക് വറക്കുക.
വറ്റൽമുളക്,
വറ്റൽ മുളക്, കറിവേപ്പില,
ഉലുവ വേണമെങ്കിൽ ഉലുവ ചേർക്കാം, അതല്ലെങ്കിൽ ഉലുവ പൊടി ചേർക്കാം.
ഉലുവാപ്പൊടി,
ഒരു നുള്ള് മുളക് പൊടി
ഏക്ക് നുൾ മുളകാപ്പൊടി
ചേർക്കട്ടെ.
ആ സൂപ്പർ. എന്താ വാസന! പുളിശ്ശേരി is ready. Paru special pulissery.
ഇല്ല, അപ്പൊ സാധാരണ പുളിശ്ശേരി വെക്കണതിൽ നിന്ന് നല്ല സ്വാദ് വ്യത്യാസം ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഞ്ചി ചേർക്കുമ്പോ, ഇഞ്ചി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇഞ്ചി ശരീരത്തിന് അത്രയും നല്ലൊരു സാധനമാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.